ഊണും ബീഫും ഇഷ്ടമില്ലാത്ത ആരാ ഇവിടെ ഉള്ളതല്ലേ? നല്ല കിഡിലൻ ഊണും അതിന് കൂടെ തേങ്ങാക്കൊത്തിലൊക്കെ വറുത്തെടുത്ത ബീഫും കൂടി കണ്ടു കഴിഞ്ഞാൽ ഏത് ഫുഡ് കൺട്രോൾ ചെയ്യണ ആളായാലും അതിന് മുമ്പിൽ വീണ് പോകുന്ന 100% ഉറപ്പാണ്. കാരണം അതൊരു എവർഗ്രീൻ കോംബോ ആണ്, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ കാര്യമല്ലോ. അപ്പോൾ Thrissur townൽ വന്നാൽ തീർച്ചയായും ട്രൈ ചെയ്യേണ്ട ഊണും ബീഫും കിട്ടുന്ന 3 കിഡിലൻ സ്പോട്ടാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്.
സ്പോട്ട് നമ്പർ 1 നമ്മുടെ സ്വന്തം വർഗീസേട്ടൻ്റെ കടയാണ്. കറക്റ്റ് ലൊക്കേഷൻ പറയുമെങ്കിൽ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത്.
വർഗീസേട്ടൻ്റെ അവിടെ തൃശ്ശൂർ അത്യാവശ്യം നല്ല ഫേമസ് ആണ്. തൃശ്ശൂർ മാത്രമല്ല, അങ്ങ് ഫോറിൻ കൺട്രീസിലും ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഫുഡ് സ്പോട്ടാണ്. വേറെ ഒന്നുമല്ല, ആര് ഫോറിൻ കൺട്രീസിൽ പോവുകയാണെങ്കിലും വർഗീസേട്ടൻ്റെ ബീഫും കൊണ്ടാണ് എല്ലാവരും പോവാറ്. ഏതൊക്കെ കൺട്രീസിലാണ് എന്തിനാണ് ഇവിടുന്ന് കൊണ്ടുപോകണമെന്നൊക്കെ വർഗീസേട്ടൻ്റെ അടുത്ത് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്.
കുറേ പേർക്ക് സംശയം ഉണ്ടാവും നമ്മൾ ഈ പറയണത് വെറുതെ ആണെന്ന്, ഈ ദുബായിക്ക് ഇവിടേക്കൊക്കെ പോകണമൊക്കെ പറച്ചിലാണ്.
അല്ല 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 അല്ല.
ഇപ്പൊ ലേറ്റസ്റ്റ് എവിടെയൊക്കെ പോയിട്ടുള്ളത്?
ഇപ്പം ഇത് ഇന്നലെ കൊണ്ടുപോയത്, അല്ല ഇന്ന് കൊണ്ടുപോയത് ദുബായിലേക്കാണ്.
ഇന്ന് ദുബായിക്ക് കൊണ്ടുപോയി.
ദുബായിക്ക് കൊണ്ടുപോയി.
ഇനി ആ
നാളെ 31-ാം തീയതി ഒരു UK ഉണ്ട്, ഒരു ദുബായ് ഉണ്ട്, ഒരു ഷാർജ, അങ്ങനെ അങ്ങനെ 3 സ്ഥലത്ത്.
പടച്ചോനെ ആണോ? ഓക്കെ. അപ്പൊ ഈ ആൾക്കാർ ചോദിക്കണത് പാർസൽ പോകുമ്പോൾ ഇത് കേടാവൂലേ എന്നൊക്കെ ചോദിക്കുന്നത്.
ഇല്ല ഇല്ല, ഇത് നമ്മൾ വെള്ളം ഒഴിക്കാണ്ട് വേവിക്കണതല്ലേ.
അതെ.
പിന്നെ ഫ്രിഡ്ജ്, ഇത് വിറകടുപ്പുമ്മയാണ്, കുക്കറിലല്ല.
ആ
അപ്പോൾ നമ്മൾ സബോള കുറവാണ് ഇടുന്നത്, അത് കാരണം നമുക്ക് ഇതാണ്.
ഓക്കെ.
പിന്നെ ഇത് അവർ നമുക്ക് വിദേശികൾ പോയി കൊണ്ടുപോകണവർ തന്ന ഗ്യാരണ്ടിയാണ് ഒരു കൊല്ലം ഒരു മാസം ഇരിക്കുന്നത്, മാസം ബീഫ്.
ഒരു മാസം ഇരിക്കും നമ്മളെ ബീഫ്.
ഇതൊരു കൊച്ചു കടയാണ്, അധികം സീറ്റിംഗ് സ്പേസും കാര്യങ്ങളൊന്നുമില്ല. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സീറ്റിംഗ് സ്പേസേ നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റുന്നുള്ളൂ. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ഇവിടുത്തെ ബീഫ് തന്നെയാണ്. നമ്മൾ സമയത്തിന് വന്നില്ലെങ്കിൽ ഇത് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നതല്ല, കാരണം അത്ര ഡിമാൻഡാണ് ഇവിടുത്തെ ബീഫ് ഫ്രൈക്ക്. ഞാൻ തന്നെ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ട് ബീഫ് കിട്ടാണ്ട് നിരാശനായിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ വർഗീസ് ചേട്ടനെ വിളിച്ചു പറഞ്ഞിട്ടൊക്കെയാണ് വരാറുള്ളത്. കാരണം വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ ഇവിടുത്തെ ബീഫ് ഫ്രൈ തീരാനും വളരെയധികം ചാൻസ് ഉണ്ട്. സമയത്തിന് വന്നില്ലെങ്കിൽ ബീഫ് തീരുന്ന 100% ഉറപ്പാണ്.
ഇവിടുത്തെ ബീഫ് മാത്രമല്ല, ഇവിടുത്തെ കൂട്ടുകറികളും കിടിലൻ ടേസ്റ്റ് ആണ്. ഇനിയിപ്പോൾ നിങ്ങൾ വെജിറ്റേറിയൻ ആണെങ്കിലും നിങ്ങളും ടെൻഷൻ അടിക്കുന്ന കാര്യമില്ല. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ബീഫും ചിക്കനും ഒന്നുമില്ലെങ്കിൽ ഈ കൂട്ടുകറികൾ മാത്രം മതി നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട്. കിടിലൻ ടേസ്റ്റ് ആണ്.
നിങ്ങൾ ആകെ ഒറ്റ പ്രാവശ്യം ഇവിടുന്ന് കഴിച്ചാൽ മതി. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾ ഇവിടുന്ന് കഴിക്കുന്ന 100% ഉറപ്പാണ്. കാരണം അത്ര കിടിലനാണ് ഇവിടുത്തെ ഊണും ബീഫും. നമ്മുടെ ഇന്നത്തെ 3 സ്പോട്ടിനെയും പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ സമയത്തിന് പോയില്ലെങ്കിൽ ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് എല്ലാം തീർന്നിരിക്കും. കാരണം അത്ര ഡിമാൻഡുള്ള 3 സ്പോട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോണത്. നമ്മുടെ രണ്ടാമത്തെ മൂന്നാമത്തെ സ്പോട്ട് തൊട്ടടുത്താണ്. രണ്ടാമത്തെ സ്പോട്ട് തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡ് അടുത്തായിട്ടുള്ള ചാവടിയാണ്. ഇതും അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണ്. ഉച്ചക്കൊക്കെ ഇവിടെ അടുക്കാൻ പറ്റാത്ത തിരക്കാണ്, അത്ര ഡിമാൻഡാണ് ഇവിടുത്തെ ഊണും ബീഫിനും. അതുപോലെ തന്നെ നമ്മൾ സാധാരണ കടയിൽ പോയി കഴിഞ്ഞാൽ ഗ്രേവി ആയിട്ട് അവർ സാമ്പാറോ മീൻചാറോ അല്ലേ കൊടുക്കാറ്. പക്ഷേ ഇവിടെ ഗ്രേവി ആയിട്ട് ബീഫ് ചാറാണ് ഇവർ കൊടുക്കുന്നത്. നമ്മൾ പോയ സമയത്ത് ബീഫ് ഫ്രൈ തീരാനിരിക്കുന്ന സമയമായിരുന്നു. എന്നാലും ഉള്ളത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പ്ലേറ്റിന് 70 രൂപയാണ് അവർ ചാർജ് ചെയ്യണത്. അത്യാവശ്യം നല്ല സോഫ്റ്റ് ബീഫ് ഫ്രൈ ആണ് ഇവർ സെർവ് ചെയ്യുന്നത്. ആ സാമ്പാറും കൂട്ടുകറികളും ബീഫ് ഫ്രൈയും എല്ലാം കൂടെ മിക്സ് ചെയ്തേക്കണം, നെക്സ്റ്റ് ലെവൽ ടേസ്റ്റ് ആണ്. നമ്മുടെ മൂന്നാമത്തെ സ്പോട്ടിന് നിങ്ങൾ അത്ര ദൂരമൊന്നും പോകേണ്ട കാര്യമില്ല. ചാവടിയുടെ തൊട്ടടുത്തായിട്ടുള്ള മാമന്റെ കടയാണ് നമ്മുടെ മൂന്നാമത്തെ സ്പോട്ട്. പണ്ട് ഞാൻ ചാവടിയുടെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഒരു റീൽ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് സജസ്റ്റ് ചെയ്തതാണ് നിങ്ങൾ മാമന്റെ കടയിലൊന്നും പോയി ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഞാൻ ഈ സ്പോട്ടിലെ ഫുഡ് ട്രൈ ചെയ്തത്. ഒരു രക്ഷയില്ലാത്ത ഫുഡാണ്. കാലത്ത് 10 മണി തൊട്ടാണ് ഇവർ ബീഫ് സെർവ് ചെയ്യുന്നത്.
ഇവിടെയും ബീഫ് ചാറ് ഫ്രീ ആണ്. അതുപോലെ തന്നെ 70 രൂപയാണ് ഈ കിഡിലും ബീഫ് ഫ്രൈക്ക് അവർ ചാർജ് ചെയ്യണത്. 10 മണി തൊട്ട് 4 മണി വരെയാണ് ഇവരുടെ ടൈമിംഗ് വരുന്നത്.
ഇവിടുത്തെ ഫുഡ് മാത്രമല്ല, ഇവിടുത്തെ സർവീസ് ആയാലും അടിപൊളിയാണ്. എല്ലാ സ്റ്റാഫിന്റെയും എനർജി ലെവലൊക്കെ നെക്സ്റ്റ് ലെവലാണ്.
പേര് അരുൺ.
പേരും.
10 മണിക്ക് എന്നാ എന്തൊക്കെ ഉണ്ടാവും?
10 മണിക്ക് എന്നാ ചോറ് പരിപാടി ഉള്ളൂ അവിടെ മെയിനായിട്ട്.
10 മണിക്ക് ഊണുണ്ടാവും.
ആ, ബീഫ്, ചിക്കൻ, താറാവ്, ചെമ്മീൻ, കൂന്തള്, കക്ക, കല്ലുമ്മക്കായ, ലിവർ, ആടുപൊട്ടി, മീൻ വറുത്ത്, മീനിന്റെ പൊരിഞ്ഞ്, ചെമ്മീൻ റോസ്റ്റ്, ചിക്കൻ 65 ഒക്കെ ഉണ്ട്.
ബീഫ് ഉണ്ടാവും 10 മണിക്ക് വന്നാല്. പടച്ചോനെ, ഇത് കുറേ ഉണ്ടല്ലോ. ഇതല്ലാണ്ടാ ഇതൊക്കെ എത്ര മണി വരെ ഉണ്ടാവും?
പിന്നെന്താ, ഇതൊക്കെ കഴിയുന്നവരെ.
കഴിയണ വരെ അല്ലേ? ഓക്കെ. ഈ കട തുടങ്ങിയിട്ട് എത്ര കാലായി?
നേരത്തെ വന്നു കഴിഞ്ഞാ. കട തുടങ്ങിയിട്ട് ഒരു 11 വർഷമായി.
11 വർഷമായി. ഓക്കെ. തിരക്ക് ഈ സമയത്തൊക്കെ നല്ല തിരക്കുണ്ടാവും.
സമയത്ത് തിരക്കുറവാ.
എപ്പോഴാണ് തിരക്കുണ്ടാവുക?
12 മണി തൊട്ട് 2:30 വരെ.
പാർസൽ കൊടുക്കുമോ നമ്മള്?
പിന്നെന്താ.
ഓക്കെ.
Thrissur townലെ എനിക്കറിയാത്ത ഒരുപാട് നല്ല നല്ല ഊണും ബീഫും കിട്ടുന്ന സ്പോട്ട് ഉണ്ടെന്ന് അറിയാം. നിങ്ങളുടെ ഫേവറേറ്റ് ഫുഡ് സ്പോട്ട് ഏതാണെന്ന് വെച്ചാൽ തീർച്ചയായും വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ 3 സ്പോട്ടിൽ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം തീർച്ചയായും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.